നമസ്കാരം. ഏറ്റവും അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളല്ല വി വി പാറ്റ് സ്ലിപ്പിൽ ഉള്ളതെങ്കിൽ വോട്ടർമാർ ചൂണ്ടിക്കാണിച്ചാൽ അത് തെളിയിക്കപ്പെട്ടാൽ വോട്ടിംഗ് തന്നെ നിർത്തിവെക്കേണ്ട സാധ്യതകളുണ്ട്. തെരഞ്ഞെടുപ്പ് കൂടുതൽ സുതാര്യമാക്കാനായി ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക സംവിധാനമാണ് വി വി പാറ്റ്. വോട്ട് ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് കിട്ടിയതെന്ന് ഉറപ്പാക്കാൻ വി വി പാറ്റിലൂടെ നമുക്ക് സാധിക്കും. വി വി പാറ്റ് മെഷീനുകളിൽ വോട്ടർമാർ കുത്തിയ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമോ ചിത്രമോ അല്ല തെളിയുന്നതെങ്കിൽ നിങ്ങൾ പരാതിപ്പെട്ടാൽ മാത്രം മതി, വോട്ട് നിർത്തിവെക്കേണ്ട സാധ്യതകളുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അടിയന്തരമായ കാര്യം പറഞ്ഞിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തിൽ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരിനും ചിത്രത്തിനും ചിഹ്നത്തിനും നേരെയുള്ള നീല ബട്ടൺ അമർത്തുമ്പോൾ ബീപ് ശബ്ദമുയരും. സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചുവന്ന ലൈറ്റ് തെളിയുകയും ചെയ്യും. ഇതോടെ ബാലറ്റ് യൂണിറ്റിന് സമീപം വച്ചിരിക്കുന്ന വി വി പാറ്റ് യന്ത്രത്തിലെ പ്രിന്ററിൽ വോട്ടിന്റെ വിവരങ്ങൾ പുറത്തുവരും. വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവ അച്ചടിച്ച സ്ലിപ്പാണ് പുറത്തുവരുന്നത്. ഈ സ്ലിപ്പ് ഏഴ് സെക്കൻഡ് നേരമേ കാണാനാകൂ. തുടർന്ന് സ്ലിപ്പ് പ്രിന്ററിന്റെ ഡ്രോപ്പ് ബോക്സിലേക്ക് വീഴും. ഇതോടെ വോട്ടിംഗ് പൂർത്തിയാകും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്കല്ല വി വി പാറ്റ് സ്ലിപ്പിൽ വോട്ട് കണ്ടതെങ്കിൽ വോട്ടർക്ക് പ്രിസൈഡിംഗ് ഓഫീസറെ അറിയിക്കാവുന്നതാണ്. ഇത്തരം അവസരങ്ങൾ വോട്ടർമാർക്ക് ടെസ്റ്റ് വോട്ട് ചെയ്യാം. ഇത് മറ്റുദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാകും. അതേസമയം വോട്ടർ തെറ്റായി പരാതിപ്പെട്ടെന്ന് കണ്ടെത്തിയാൽ വോട്ടർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ആറ് മാസം തടവും ആയിരം രൂപയുമാണ് ശിക്ഷ. എന്നാൽ തെറ്റായ സ്ലിപ്പ് തന്നെയാണ് വരുന്നതെങ്കിൽ വോട്ടിംഗ് നിർത്തിവെക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രശ്നമാണ് വി വി പാറ്റ് മെഷീനുകളുടെ തകരാറുകൾ. അതുകൊണ്ട് തന്നെ ഈ സാധ്യത എല്ലാവരും ഉപയോഗപ്പെടുത്തുക. എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും നിങ്ങളുടെ അവകാശം ഫലപ്രാപ്തിയിലെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നന്ദി.